K Jayakumar IAS പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ എം കൃഷ്ണൻ നായരുടെയും സുലോചനയുടെയും മകനായി 1952 ഒക്ടോബർ 6-ന് തിരുവനന്തപുരത്ത് ജനനം. കേരള സർവകലാശാലയിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 1978-ൽ IAS നേടി. അസിസ്റ്റന്റ് കളക്ടറായി സർക്കാർ സർവീസിൽ തുടക്കം. കോഴിക്കോട് ജില്ലാ collector, tourism director, tourism secretary, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി, വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, ചലച്ചിത്ര വികസന corporation MD, MG university vice chancellor, കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറി, ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള additional chief secretary, agricultural production commissioner, Sabarimala master plan chairman, Sabarimala special officer, Padmanabhaswamy ക്ഷേത്രത്തിലെ സ്വത്ത് പരിശോധന സമിതിയിലെ മേൽനോട്ടക്കാരൻ, സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ഉന്നതാധികാര സമിതി ചെയർമാൻ. തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ കെ ജയകുമാർ വഹിച്ചിട്ടുള്ള പദവികൾ നിരവധിയാണ്. 2012 ഒക്ടോബർ 31-ന് ചീഫ് സെക്രട്ടറിയായി വിരമിച്ചു. നവംബർ 1-ന് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമനം. ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഡയറക്ടറാണ്. 80ഓളം സിനിമകൾക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതി. ഗാനരചയിതാവ്, കവി, എഴുത്തുകാരൻ, സംവിധായകൻ, വിവർത്തകൻ, ചിത്രകാരൻ, പ്രാസംഗികൻ എന്നീ നിലകളിലും പ്രശസ്തനാണ് കെ ജയകുമാർ. നമസ്കാരം. പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വം ശ്രീ ജയകുമാർ സാർ. സാർ നമസ്കാരം. DNA ന്യൂസിലേക്ക്. വളരെ പരിമിതമായ സമയമാണുള്ളത്, അങ്ങേക്ക് തിരക്കാണെന്നറിയാം, എങ്കിലും തുടക്കമാണ്. ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് സ്പിരിച്വൽ ടൂറിസം സർക്യൂട്ട് എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ട്. എന്താണ് സാർ അതേക്കുറിച്ച് പറയുന്നത്?
അയ്യപ്പ സംഗമം ആദ്യമായിട്ടല്ല നടക്കുന്നത്. ഇത് ഈ തോതിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ഇതിനു മുമ്പും പമ്പാ സംഗമം പതിവുള്ളതാണ്.
അത് പമ്പാ സംഗമം 2000. അതെ.
അതിൻ്റെ ഒരു വിപുലീകരിച്ച രൂപം തന്നെയാണിത്. ഇത് കുറച്ചുകൂടെ പുറത്തുനിന്ന് ആളുകൾ വരുന്നു, കേരളത്തിന് പുറത്തുനിന്ന് ആളുകൾ വരുന്നു, ഇന്ത്യക്ക് പുറത്തുനിന്ന് ആളുകൾ വരുന്നു. പിന്നെ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ചർച്ചകൾ പ്ലാൻ ചെയ്തിരിക്കുന്നു. മാസ്റ്റർ പ്ലാനിനെ പറ്റിയുള്ള ചർച്ചയിൽ ഞാൻ തന്നെ പങ്കെടുക്കുന്നുണ്ട്. കാരണം ഞാൻ മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ ആദ്യത്തെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എന്നോട് സംസാരിക്കാൻ പറഞ്ഞ് ഞാനും പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേര്, ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ വരുന്ന ഒരു കേന്ദ്രം, ഒരു തീർത്ഥാടന കേന്ദ്രം, അതെങ്ങനെ വികസിപ്പിച്ചെടുക്കണം, അതിനുള്ള വിഭവങ്ങളെവിടെ, അതിനുള്ള ശൈലി എന്തായിരിക്കണം, ഭാവിയിലിത് ഈ ഷ്രൈൻ എങ്ങനെ ഇരിക്കണം, കാടെങ്ങനെ നിലനിർത്തണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതൊരു പൊതു മണ്ഡലത്തിൽ അത് ചർച്ച ചെയ്യുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ ഒരു പരിധി കഴിഞ്ഞുള്ള വികസനം ശബരിമലയെ പോലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിനെ ദോഷകരമായി ബാധിക്കുന്നു കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണല്ലോ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് എന്താണെന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വേറെ എങ്ങും മാസ്റ്റർ പ്ലാൻ ഇല്ലല്ലോ. ഇത് സുപ്രീം കോടതി വരെ അംഗീകരിച്ചൊരു മാസ്റ്റർ പ്ലാനാണിത്.
അതെ.
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 67-70 ഏക്കർ സ്ഥലത്ത് ആണ് ഈ ശബരിമല തീർത്ഥാടനം നടക്കുന്ന ഈ പമ്പയും അല്ല ഈ സന്നിധാനവും പമ്പയും മല എല്ലാം കൂടെ ചേർന്ന് 70 ഏക്കറിന് താഴെയാണ്.
സന്നിധാനവും
ഈ 70 ഏക്കറിനുള്ളിൽ 60 ദിവസത്തിനുള്ളിൽ ലക്ഷോപലക്ഷം ആളുകൾ ക്ഷേത്രത്തിൽ വന്നു പോകുന്ന ഒരു സ്ഥലം നിങ്ങളെ ഇഷ്ടം പോലെ കാട് വെട്ടിത്തെളിച്ച് ഈ വരുന്ന എല്ലാവർക്കും അക്കോമഡേഷനും കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് ഇഷ്ടംപോലെ താമസിക്കാനുള്ള ഒരു സംവിധാനമുള്ള സ്ഥലമല്ല ശബരിമല. ഇതൊരു കാടാണെന്നും ഇതൊരു കാനന ക്ഷേത്രമാണ് എന്നും ഉള്ള ആ വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് പമ്പ അല്ല പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടും എന്നാൽ വരുന്ന ഭക്തന്മാർക്ക് സുഗമമായിട്ട് ദർശനം നടത്തി തിരിച്ചു പോകാൻ സാധിക്കത്തക്ക സാഹചര്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലാതെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുകയോ അവിടെ ഒരു വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു കേന്ദ്രമുണ്ടാക്കാനോ ഒന്നും തന്നെ മാസ്റ്റർ പ്ലാൻ അനുവദിക്കുന്നില്ല. അത് ശരിയുമല്ല, ക്ഷേത്രത്തിൻ്റെ വിശുദ്ധിക്ക് നല്ലതല്ല എന്ന് മാത്രമല്ല പാരിസ്ഥിതികമായിട്ടത് ഉത്തരവാദിത്തമില്ലാത്ത പ്രവൃത്തിയായിരിക്കും.
പക്ഷെ
അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂടി സമന്വയിപ്പിച്ചു കൊണ്ട് പോവുക എന്നുള്ളതാണ് ഈ മാസ്റ്റർ പ്ലാനിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ മാസ്റ്റർ പ്ലാനിൻ്റെ ഡിസിപ്ലിനകത്ത് നിന്നിട്ട് മാത്രമേ അവിടെ ഏതൊരു സ്ഥാപനവും എന്ത് വികസന പ്രവർത്തനവും ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ മാസ്റ്റർ പ്ലാനിൻ്റെ ഡിസിപ്ലിൻ.
ഉദ്ദേശം
അതിനാണ് ഹൈക്കോടതി തന്നെ ഒരു ഉന്നതാധികാര സമിതി വച്ചതും. ഞാൻ ആ സമിതിയുടെ ആദ്യത്തെ ചെയർമാനായിട്ട് ഏതാണ്ട് 7 വർഷത്തോളം ഞാൻ പ്രവർത്തിച്ചു, 7-8 വർഷം പ്രവർത്തിച്ചു. അപ്പോൾ ഞാനതിനകത്ത് അംഗമാണ്, ചെയർമാനല്ല, ജസ്റ്റിസ് സിരിജഗനാണ് ചെയർമാൻ. അപ്പോൾ ഈ ഡിസിപ്ലിൻ ഉണ്ടാക്കിയിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഈ ആശങ്ക തന്നെയാണ് പ്രിസൈസ്ലി ആ ആശങ്കയെ അഡ്രസ്സ് ചെയ്യാനാണ് നമ്മളൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. മാസ്റ്റർ പ്ലാനിനകത്ത് നിന്നുകൊണ്ടുള്ള വികസനമേ പാടുള്ളൂ. അല്ലാതെ ഇഷ്ടംപോലെ കാശുണ്ട നമ്മളെവിടുന്നെങ്കിലും സ്വരൂപിക്കുക, അവിടെയെല്ലാം കെട്ടിടങ്ങളുണ്ടാക്കുക, അത് സാധ്യമല്ല. അത് സാധ്യമല്ലത്.
സാധ്യമല്ലാത്ത കാര്യമാണ്.
അത് നമ്മൾ അതിനെപ്പറ്റിയൊരു ആശങ്ക വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷേ
കാരണം ഓൾറെഡി ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്ന ഡിസിപ്ലിൻ അവിടെ ഉണ്ട്.
ശരി ശരി. അതോടൊപ്പം തന്നെ ഈ ശബരിമല വിമാനത്താവളം പോലെയുള്ള വികസനങ്ങൾ, റോപ്പ് വേ ഒക്കെ പറയുന്നു.
അതും ശബരിമലയുടെ നമ്മൾ പറയുന്ന ശബരിമലയുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല. അത് പത്തനംതിട്ടയിൽ എരുമേലിയിലോ വികസനം വരട്ടെ, അതിനെന്താ ഒരു 10 ഇപ്പം ഇത്രയും പേര് വരാമെങ്കിൽ ഒരു വിമാനത്തിൽ 150 പേര് ഇത് വരുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
ആ
അത് വേണോ വേണ്ടേ എന്നുള്ളത് വേറൊരു വിഷയം. അത് ശബരിമലയുടെ വികസനവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി പറയേണ്ട ഒരു കാര്യമല്ല.
ശരി സാർ.
ശബരിമല ഉള്ളതുകൊണ്ട് വിമാനത്താവളം ചിലപ്പോൾ പ്രായോഗികമായിരിക്കാം അല്ലെങ്കിൽ ഫീസിബിൾ ആയിരിക്കാം എന്നുള്ളതല്ലാതെ ശബരിമലയുടെ സെൻസിറ്റിവിറ്റിയും വിമാനത്താവളത്തിൻ്റെ ആവശ്യകതയും കൂടി നമ്മൾ ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അത് വേറെ കാര്യം, ഇത് വേറെ കാര്യം.
എനിക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ വിഷയത്തിൽ നിന്ന് അടുത്ത വിഷയത്തിലേക്ക് വരുന്നത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരുപക്ഷെ ഈ തലമുറയിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ സമൂഹ മാധ്യമങ്ങളിലും മറ്റും കൂടുതൽ ആക്റ്റീവായി ഒരിക്കലും ആ ഒരു ഗൗരവം വിട്ടുകൊണ്ട് പല റീൽസുകളും അതുപോലെയുള്ള ഒരു ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അതേക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? അത് ശരിയാണോ?
അതിപ്പോൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, അതിപ്പോൾ എല്ലാ മേഖലയിലുള്ള ആളുകളെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കാം. സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പ് ജനിച്ചവരും, ജനിച്ചവരല്ല അവർ ഉദ്യോഗത്തിൽ കയറിയവരും, സമൂഹ മാധ്യമങ്ങൾ സജീവമായതിനു ശേഷം സർവീസിൽ സജീവമായിട്ട് നിൽക്കുന്നവരും. ഞങ്ങൾ ജീവിച്ച സാഹചര്യമല്ല ഇന്നത്തെ ഉദ്യോഗസ്ഥർക്ക്. ഞങ്ങൾ ജീവിച്ചപ്പോൾ TV പോലും ഇല്ല. ഞാൻ ജില്ലാ കളക്ടറായിരിക്കുമ്പോൾ ടെലിവിഷൻ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ടെലിവിഷനായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ മീഡിയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട്, അത് ദൂരദർശൻ മാത്രം, പിന്നീട് ടെലിവിഷൻ്റെ പല ചാനലുകൾ വന്നു, പിന്നെ ഇൻ്റർനെറ്റ് വന്നു, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വന്നു, ഇനി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നു, ഒരുപാട് കാര്യങ്ങൾ വരുന്നു. അപ്പോൾ ടെക്നോളജി തീർച്ചയായിട്ടും നമ്മളുടെ പ്രതികരണ ശൈലിയൊക്കെ ബാധിക്കും. അപ്പോൾ ചിലരതിനകത്ത് വിവേചനപൂർവ്വം വിവേകത്തോടു കൂടി അല്ലെങ്കിൽ നിയന്ത്രണത്തോടു കൂടി ആ മാധ്യമങ്ങളെ ഉപയോഗിക്കും. ചിലർ കുറച്ച് എന്താണ് ആ മാധ്യമങ്ങളുടെ ഒരു അത് അങ്ങനെ ഞാൻ പറയില്ല, മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നതിനകത്തൊക്കെ ചിലപ്പോൾ ഒരു എക്സസ് ഒക്കെ നടത്തിയിട്ടുണ്ട് ചിലരൊക്കെ ഉണ്ടാവാം.
ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരില്ലേ?
അതെല്ലാം കാലാന്തരത്തിലങ്ങ് മാറും. ഗവൺമെൻറ് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കും. കാരണം നമ്മളൊരു ഉദ്യോഗത്തിലിരിക്കുമ്പോൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളെ കഴിയുന്നത് ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല, അവയ്ക്കൊരു പബ്ലിക് പർപ്പസ് ഉണ്ട്.
അതെ, തീർച്ചയായും.
ഇപ്പോൾ ഒരു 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 പൊതുജന പ്രാധാന്യമുള്ളൊരു കാര്യം, ഒരു ട്രാഫിക് നിയന്ത്രണം, അല്ലെങ്കിൽ ഒരു ദുരന്ത നിവാരണം, അല്ലെങ്കിൽ മാറ്റിപ്പാർപ്പിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളെ പെട്ടെന്ന് അറിയിക്കാൻ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരുന്നുകൂടാ. സമൂഹ മാധ്യമം ഒരു ടൂളാണ്, ആ അർത്ഥത്തിൽ അതിനെ ഉപയോഗിക്കണം. അത് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പറഞ്ഞു വയ്ക്കാനും പറയാനും പങ്കുവയ്ക്കാനുമൊക്കെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് അതിനെ ഉപയോഗിക്കണമോ വേണ്ടയോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മളെ നയിക്കുന്ന, നമ്മൾ സർവീസിലിരിക്കുമ്പോൾ നമ്മളെ നയിക്കുന്ന ചില ചട്ടങ്ങളും ചില കീഴ്വഴക്കങ്ങളും ചില മര്യാദകളൊക്കെ ഉണ്ട്. ചിലർക്കത് സ്വാഭാവികമായി അത് അനുസരിക്കാൻ ചിലർക്ക് സാധിക്കും, ചിലർക്കത് അനുസരിക്കാൻ കുറച്ചുകൂടെ ഡിസിപ്ലിൻ വേണ്ടി വരും.
സാധിക്കില്ല എന്നുള്ള.
അത് പ്രതിജന ഭിന്നമാണെന്ന് ഞാൻ പറയും. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ സമൂഹ മാധ്യമങ്ങളിൽ വരാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കഴിയുന്നതും ഔദ്യോഗികമായ ആവശ്യങ്ങൾക്കായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യം
അതെ, തീർച്ചയായിട്ടും പബ്ലിക്കിന് സാധാരണക്കാർ ചിന്തിക്കുന്നത് അവർ വളരെ ഒരു ആദരണീയവരോട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് അവരിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകൾ വരുമ്പോൾ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
വ്യക്തിപരമായിട്ട് അവർ ഓരോരുത്തരത് നെഗോഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ടു what extent ഞാൻ ഏത് എന്നെല്ലാം കാര്യത്തിൽ ഞാനിത് ഉപയോഗിക്കാം ഉപയോഗിക്കേണ്ട എന്നുള്ളത് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടെ ചട്ടക്കൂടിൻ്റെയൊക്കെ ഒരു പരിമിതികൾ കണക്കിലെടുത്ത് സ്വയം ചെയ്യേണ്ട കാര്യമാണ്. ചിലതൊക്കെ ഉണ്ടല്ലോ നിയമപ്രകാരം അവർ ചെയ്യുന്നത് ശരിയായിരിക്കാം,
ഉം.
നിയമപ്രകാരം ശരിയാണെങ്കിൽ ചിലർ വിചാരിക്കും അത് വേണ്ടിയിരുന്നോ, അതൊക്കെ സബ്ജക്റ്റിവിറ്റി ഉണ്ട് ഇതിനകത്ത്. അതാണ് ഞാൻ പറയുന്നത്, അത് ഓരോ വ്യക്തിയും അത് സ്വയം കണ്ടെത്തേണ്ട ഒരു സമവാക്യമാണ് എന്ന് ഞാൻ പറയും. എനിക്കതിനെപ്പറ്റി വ്യക്തമായ ധാരണകളുണ്ട്. ഞാൻ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനായിട്ട് എനിക്ക് കോൺടാക്ട് ഉള്ളിൽ നിന്ന് വെച്ചോളൂ. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ശീലിച്ചു പോയതുകൊണ്ട് ഞാനിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് ഞാൻ ചില നിയന്ത്രണങ്ങൾ സ്വയം വെച്ചിട്ടുണ്ട്.
അത് വിട്ട് അതിൽ നിന്ന് വ്യതിചലിക്കാൻ സാധ്യമല്ല എന്നുള്ളത്.
ഇപ്പോൾ ഇതുപോലൊരു ഇൻ്റർവ്യൂ ആരെങ്കിലും എടുത്തിട്ടു എന്നുള്ളതല്ലാതെ ഞാനായിട്ടൊരു കാര്യം റെക്കോർഡ് ചെയ്ത് ഞാനിടാറില്ല, അപ്ലോഡ് ചെയ്യാറില്ല. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ഞാൻ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വന്ന് ചോദിച്ച് നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കാറില്ല. അത് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. അത് ശരിയാണെന്നോ ബാക്കിയൊക്കെ തെറ്റാണെന്നോ ഞാൻ പറയുന്നില്ല.
തീർച്ചയായിട്ടും. അതെ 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 അതെ. അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അങ്ങ് നിലവറ തുറന്ന് കണ്ടതാണ്. എന്താണ് അതേക്കുറിച്ചൊന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞു സാർ, അതൊരു അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു ഉത്തരം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഭാവനയിൽ കാണുന്നത് പോലെ അവിടെ ഇങ്ങനെ സ്വർണ്ണങ്ങൾ വാരി കൂട്ടിയിട്ടിരിക്കുകയല്ല, സ്വർണം വാരി കൂട്ടിയിട്ടിരിക്കുകയല്ല, എല്ലാം കാൽപ്പെട്ടിക്കകത്തും ഭദ്രമായിട്ട് പെട്ടിക്കകത്ത് അടച്ചു പൂട്ടി വെച്ചിരിക്കുകയാണ്. ഓരോന്നും പുറത്തെടുക്കുമ്പോഴേ നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഒരു കാൽപ്പെട്ടി ഉദാഹരണത്തിനെടുത്താൽ അതിനകത്ത് ഒരുപാട് ഒരു 100 ശരപ്പുള്ളി മാല കാണും. അല്ലെങ്കിൽ വേറെ ഒന്നെടുത്താൽ അതിനകത്ത് ഒരു 500-500 പിന്നെ രത്നക്കല്ലുകൾ പതിച്ച ലോക്കറ്റുകളുണ്ടാവും. വേറെ എവിടെയെങ്കിലും എടുത്താൽ കുറേ ഒഡ്യാണങ്ങളുണ്ടാവും. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഓരോ പെട്ടിക്കകത്തും ഇങ്ങനെ അമൂല്യമായിട്ടുള്ള നിധി വച്ചിരിക്കുകയാണത്. അത് നമ്മളതിനെ ഒരു സ്വർണ്ണക്കടയിൽ കയറുന്ന അന്താളിപ്പോടു കൂടിയല്ല കാണേണ്ടത്. നേരെ മറിച്ച് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പത്മനാഭസ്വാമിയോടുള്ള ആദരവിൻ്റെ സൂചകമായി ഈ പൊന്നും പിന്നെ എന്താണ് വിശിഷ്ടരത്നങ്ങളുമെല്ലാം സമർപ്പിച്ച ആ ഒരു സമർപ്പണ ബോധത്തെയാണ് നമ്മൾ ഈ നിധി കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. സറണ്ടർ ചെയ്തിരിക്കുകയാണ്, എൻ്റെ വെൽത്തെല്ലാം ഇത് അങ്ങേക്കുള്ളത് എന്ന് പറയുന്ന ആ ഒരു സമർപ്പണ ബോധം ഈ ഒരു രാജ്യത്തിനെ, ഈ ഒരു ജനതയെ അത് നിയന്ത്രിച്ചിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് അഭിമാനമുണ്ട്. അല്ലാതെ ഇപ്പോൾ സ്വർണം ഇതിനേക്കാളും ചിലപ്പോൾ സ്വർണ്ണമുള്ള സ്ഥലങ്ങളുണ്ടാകും, നമ്മൾ അത് കണ്ടിട്ടൊരു അന്താളിക്കലല്ല ഇവിടെ വേണ്ടത്. ഈ സമർപ്പണ ബുദ്ധിയാണ് നമ്മളെ
അങ്ങനെ അതെ, അല്ല തീർച്ചയായിട്ടും അത് കാണാനുള്ള ഭാഗ്യം ഒരു കോടിയിൽ ഒരാൾക്ക് പോലുമില്ല. അങ്ങേക്ക് ആ ഭാഗ്യം ഉണ്ടായി, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളത് മാത്രമാണ്.
അതുണ്ടായി. അത് തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം തന്നെയാണ്. ശബരിമലയിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പിന്നെ ക്രിയാത്മകമായി ഇടപെടാനുള്ള അവസരം എനിക്ക് ദൈവം തന്നു എന്നുള്ളതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അതിനത് ആ ഒരു ചാരിതാർത്ഥ്യത്തിന് കോട്ടം വരത്തക്ക ഒരു പ്രവൃത്തിയും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നൊരു പ്രാർത്ഥനയിലാണ് ഞാൻ ജീവിക്കുന്നത്.
അത് ശരി, അത് ശരി.
നമ്മളതിനകത്തൊരു അൺഫിറ്റായിപ്പോയി എന്ന് ദൈവത്തിന് തോന്നാൻ പാടില്ല.
അതെ അതെ.
ഇവനെ അവിടെ കയറ്റിയത് ശരിയായില്ലല്ലോ.
സാർ, ഒരുപാട് പദവികൾ അങ്ങ് അലങ്കരിച്ചിട്ടുണ്ട്, വഹിച്ചിട്ടുണ്ടെന്നല്ല, അലങ്കരിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ടൂറിസത്തിലായിരുന്നാലും ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് സാർ ഇത്രയും തിരക്കുള്ള ഒരു ഔദ്യോഗിക ജീവിതം, ഒരു സാറിനെക്കുറിച്ച് ഒരു ചെറിയൊരു നെഗറ്റീവായിട്ടുള്ള ഒരിതും ഇതുവരെ കേട്ടിട്ടില്ല. എങ്ങനെ ഇത് ഇത്രയും പദവികൾ വഹിക്കാനും അത് ഇങ്ങനെ കൊണ്ടുപോകാനും ഈ ഒരു ഔദ്യോഗിക ജീവിതം ഒരു പോറൽ പോലും വീഴാതെ കൊണ്ടുപോകാനും അങ്ങേക്ക് സാധിച്ചു?
ദൈവാധീനം തീർച്ചയായിട്ടും ഉണ്ട്.
പിന്നെ പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഇതൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതോ ഒരു PR എക്സസൈസിൻ്റെ ഭാഗമായിട്ടോ ചെയ്യുന്നതല്ല. എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ എൻ്റെ ജോലിയെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഞാൻ സിവിൽ സർവീസിൽ കയറുന്നു. അതിനു മുമ്പ് എൻ്റെ കുടുംബത്തിലാരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരൊന്നുമില്ല. എൻ്റെ അച്ഛൻ സിനിമയിലായിരുന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ അന്ന് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ അഡീഷണൽ ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു. അതിൽ കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരത് ഞങ്ങളുടെ കുടുംബത്തിലില്ല.
ഇല്ലായിരുന്നു.
പക്ഷേ ഞാനേതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ സിവിൽ സർവീസ് എഴുതുന്നു, കിട്ടുന്നു, കേരളം കിട്ടുന്നു. പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഞാൻ മറ്റ് ഇൻ്റർവ്യൂകളിലൊന്നും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്, എന്തിനാണ് ഞാൻ ഈ സർവീസിലേക്ക് വന്നത് എന്നുള്ളത് എനിക്ക് വളരെ ഒരു വ്യക്തതയുള്ള ഒരാളാണ്. ചെറുപ്പമായിരുന്നെങ്കിൽ എനിക്ക് അന്നും ഇന്നും ആ ഒരു വ്യക്തത ഞാൻ അവകാശപ്പെടുന്നുണ്ട്. ഇത് എൻ്റെ ഒരു അഹങ്കാരത്തിന് വേണ്ടിയോ പത്രാസിന് വേണ്ടിയോ ആളുകളുടെ ഇടയിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ടോ ഉള്ള ഒരു ജോലിയായിട്ട് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. പക്ഷേ മറ്റൊരു ജോലിയും തരുന്നതിനേക്കാൾ കൂടുതൽ അവസരങ്ങളും പിന്നെ പൊസിഷണൽ വാല്യൂ കൊണ്ട് നമുക്ക് പലതും ചെയ്യാൻ പറ്റുന്ന സാധ്യതകളും ഇത്രയേറെ ഉള്ളൊരു ഉദ്യോഗം വേറെയില്ല.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ നമ്മുടെ വ്യക്തിപരമായ കഴിവല്ലത്, നമ്മൾ പ്രവർത്തിക്കുന്നത് ഒരു സർക്കാരിൻ്റെ അധികാരമാണ് നമ്മളിലൂടെ
ആ, അതെ അതെ
പ്രയോഗിക്കപ്പെടുന്നത്. അതിന് നമുക്ക് നമ്മളെ പിന്നെ നമ്മുടെ മേലധികാരികളായിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് മന്ത്രിമാരും ഒക്കെ ഉണ്ട്. അവർക്കാണ് മാൻഡേറ്റ് ഉള്ളത്, നമുക്ക് മാൻഡേറ്റ് ഒന്നുമില്ല.
അതെ.
അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്നു, ഡയറക്ടറായിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ നമ്മളൊരു ജില്ലയിലിരിക്കുന്നു. അപ്പം നമുക്കിത് ഏറ്റവും ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തെടുക്കണം, അത് ആളുകളിലേക്ക് എത്തണം, അതിൻ്റെ ഒരു തൃപ്തി ഉണ്ടാവണം. സാധാരണക്കാർ നമ്മുടെ ഭരണത്തിൽ നമ്മളുടെ ഒരു പ്രവൃത്തി കൊണ്ട് അവരുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവണം. അവർക്ക് വലിയ ശുപാർശയൊന്നും വരാനോ പറയാനോ ആളില്ല, സ്വാധീനമില്ലാത്ത അവർ നമ്മളോട് നേരിട്ട് വന്ന് പറഞ്ഞു, നമ്മളുടെ ഒരാളായിട്ട് അവരെ ട്രീറ്റ് ചെയ്ത് ആ ഫയൽ വിളിപ്പിച്ചു ചെയ്ത് കൊടുത്തു വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു തൃപ്തി.
ആളില്ല.
അതാണ് ഞാൻ പറയുന്നത്, ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി വേറെയില്ല. ഇത് വ്യക്തിപരമായിട്ട്. ഇനി ഔദ്യോഗികമായിട്ട് നമ്മൾ ഇതൊരു തീരുമാനമെടുക്കുന്നു, ആ തീരുമാനത്തിന് നയപരമായിട്ട് ഒരുപാട് പ്രാധാന്യമുണ്ട്, ഒരുപാട് പേരിലേക്ക് എത്തുന്നു. നമ്മളായിരിക്കില്ല നയമെടുക്കുന്നത്, എങ്കിലും നയരൂപീകരണത്തിൽ നമ്മൾ പങ്കാളികളാവുമ്പോൾ നമ്മുടെ അനുഭവ സമ്പത്ത് കൂടെ നമുക്ക് പറയാം, സാറേ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അതെടുക്കുന്നു, അത് ഗവൺമെൻറ് നയമായി വരുന്നു, നമ്മൾ തന്നെ അതിനകത്തൊരു കോൺട്രിബ്യൂഷൻ നടത്തിയെന്ന് നമുക്കറിയാം. അങ്ങനെ സർക്കാരിൻ്റെ നയം വരുന്നു, പദ്ധതി വരുന്നു. അത് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളൊന്ന് ഒന്ന് ഒന്ന് ഗാൽവനൈസ് ചെയ്ത് നമുക്കിത് ഗംഭീരമാക്കണം എന്നുള്ള ഒരു കൂട്ടായ്മയോട് കൂടി പ്രവർത്തിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ജീവിതം തരുന്ന വലിയ അവസരങ്ങളാണ്. വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ നമ്മൾ ഒരുമിച്ചൊരു ടീമായിട്ട് കൊണ്ടുപോകുന്നു.
നമ്മുടെ മന്ത്രിക്ക് അതുകൊണ്ടൊരു ഗുണമുണ്ടാവുന്നു, ഗവൺമെൻറ്റിന്. രാഷ്ട്രീയമില്ല അതിനകത്ത്. നമ്മൾ ഏത് സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്നോ സർക്കാർ ഗംഭീരമായിട്ട് ജോലി ചെയ്യണം എന്നുള്ളതല്ലാതെ ഇവിടെ ഇന്ന പാർട്ടി എന്നുള്ളത് നമുക്ക് വിഷയമല്ല.
അതെ.
അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് തോന്നുന്ന തുടക്കം തൊട്ടേ ഞാനിതിനകത്ത് അനുവർത്തിക്കുന്നുണ്ട്. ഞാൻ ഒരു 10 20 25 പോസ്റ്റിലിരുന്നിട്ടുണ്ടാവും. ഒന്നും ഒരു ലാഘവ ബുദ്ധിയോടുകൂടിയോ ഇതെനിക്ക് ഇടത് കൈ കൊണ്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ എന്ന് ഞാൻ കരുതിയിട്ടേ ഇല്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അതിൻ്റെ ഒരു പോക്ക്. അവിടെ നിന്ന് മാത്രമേ ഞാൻ പിന്നെ പതുക്കെ ട്രാൻസ്ഫർ വാങ്ങിപ്പോയി എന്നുള്ളതല്ലാതെ ബാക്കി മിക്കവാറും എല്ലായിടത്തും ഞാൻ പൂർണ്ണമായി.
പോയിട്ടുള്ളത്.
അത് മാത്രമല്ല 2 വർഷത്തേക്ക് ഇരുന്നിടത്തൊക്കെ ഞാൻ 5-6 വർഷമാണ് ഞാൻ ഇരുന്നിട്ടുള്ളത്.
അതെ അതെ ആ
കാരണം നമ്മൾ അതിനകത്ത് അങ്ങ് ഇൻവോൾവ് ആവുകയാണ്.
അതെ.
ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലിരിക്കുമ്പോൾ എനിക്കറിയാം അത് ഈ വകുപ്പ് നന്നാക്കി അടങ്ങും എന്നൊരു തോന്നൽ നമ്മളെന്നിട്ട് മന്ത്രിയോട് പറയും, സാർ നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഗംഭീരമായിരിക്കാം, നമുക്കൊരു ചർച്ച വയ്ക്കാം. അപ്പോൾ നമ്മളൊരു പുതിയ രീതിയിലേക്ക് പോവുകയാണ്. ഒരു പുതിയ സ്ഥാപനം ഉണ്ടാക്കുന്നു, ഒരു പുതിയ പദ്ധതി ഉണ്ടാക്കുന്നു, ഒരു പുതിയ പരിശീലനം കൊടുക്കുന്നു. അതിനകത്തുള്ളൊരു ത്രില്ല് ഞാൻ അനുഭവിച്ച ഒരാളാണ്.
വേറെയാണ്.
മനസ്സിലായില്ല? അത് എൻ്റെ ഒരു പേഴ്സണൽ ഗ്ലോറിഫിക്കേഷനേ അല്ല. അന്നൊക്കെ ഞാനൊരു നല്ല ഉദ്യോഗസ്ഥനാണെന്നൊക്കെയുള്ള പേര് പിന്നെയാണ് എനിക്ക് കിട്ടുന്നത്. നമ്മളത് ചെയ്യുമ്പോൾ എന്താണ്, you do it, അതിനൊരു അവസരം കിട്ടിയിരിക്കുകയല്ലേ. നമ്മൾ റിട്ടയർ ചെയ്ത് വീട്ടിൽ പോയി ഇരുന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
അതെ.
അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇതായിട്ട്
എങ്കിലും സാർ, അന്നത്തെ കാലത്തേക്കാൾ ഇന്നൊരു രാഷ്ട്രീയ അതിപ്രസരം ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഉദ്യോഗസ്ഥ തലത്തിലേക്ക് അതൊരു സമ്മർദ്ദമായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല.
ആ.
രാഷ്ട്രീയം എപ്പോഴും നമ്മൾ രാഷ്ട്രീയത്തിലാണല്ലോ പ്രവർത്തിക്കുന്നത്. നമ്മൾ പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേറ്റേഴ്സാണ്. രാഷ്ട്രീയം എപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. നമ്മളൊരു രാഷ്ട്രീയ നേതാവിനെ റിപ്പോർട്ട് ചെയ്യണം, എപ്പോഴും ചെയ്യണം. ജനാധിപത്യത്തിൽ നമുക്ക് ആർക്കും അബ്സല്യൂട്ടായിട്ട് ഒരു ആരോട് റിപ്പോർട്ട് ചെയ്യാതെ ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല.
സാധ്യമല്ല.
നമ്മുടെ മേലുള്ള മന്ത്രി നിയമസഭയോടും മന്ത്രിസഭയോടും ഉത്തരവാദിത്വമുണ്ട്, ഇല്ലേ? അപ്പോൾ അതാണ് ജനാധിപത്യത്തിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അബ്സല്യൂട്ട് പവർ ആർക്കും ഇല്ല, നമുക്ക് തീരെയുമില്ല. നമ്മളെപ്പോഴും ഒരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനോട് അക്കൗണ്ടബിളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനങ്ങളും സമ്മർദ്ദങ്ങളും പരിഗണനകളും ഒക്കെ വരും.
ഉം.
അത് നിയമപ്രകാരം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൊരു തെറ്റുമില്ല.
ഉം.
ഒരു കക്ഷി അധികാരം കിട്ടിയ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അത് നിയമം വിട്ട് ഓരോന്ന് ചെയ്യുമ്പോഴേ ഉള്ളൂ നമുക്ക് ബുദ്ധിമുട്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ അത് എല്ലാ കാലത്ത് ജനാധിപത്യത്തിൽ രാഷ്ട്രീയമായ സ്വാധീനമുണ്ടാകും. അത് നിയമരഹിതമാണോ നിയമവിധേയമാണോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ മന്ത്രി ഒരു കാര്യം പറയാൻ പാടില്ല, മന്ത്രിയുടെ അഭിപ്രായം എടുക്കാൻ പാടില്ല, അത് രാഷ്ട്രീയമായ ഇടപെടലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ കഴിയില്ല. അതെ. ഉം.
അതാണ് ജനാധിപത്യത്തിൻ്റെ സത്ത. അതല്ലേ?
അതെ അതെ
അവർക്കല്ലേ അധികാരമുള്ളത്, അവർക്കല്ലേ ജനങ്ങൾ അംഗീകാരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ പറയും, ആ പറയുന്നതിനകത്തൊരു നിയമവിധേയത്വമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
അതെ.
അവിടെയാണ് അപ്പോൾ നമ്മളെപ്പോലുള്ള ഉദ്യോഗസ്ഥർ അത് എല്ലാം അനുസരിച്ചത് കൊണ്ടല്ല നമ്മൾ പിന്നെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. അനുസരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പറയുന്ന രീതിയിലാണ് കാര്യം.
അതായത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതിലാണ് കാര്യമുള്ളത്.
അത് അവർക്കാണ് കൂടുതൽ ഡാമേജ്, നമുക്കല്ല.
അതെ അതെ അതെ
ഒരു തെറ്റായൊരു കാര്യം ചെയ്യാൻ നമ്മൾ കൂട്ടു നിന്നാൽ, അത് ഓവർലുക്ക് ചെയ്താൽ ഇതിന് ഡാമേജ് വരുന്ന മുഴുവൻ ഡിഫെൻഡ് ചെയ്യേണ്ട മന്ത്രിയല്ലേ.
അതെ അതെ.
നമ്മളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. സാർ ഇങ്ങനെ ചെയ്താൽ ഇന്ന ഇന്ന ദോഷങ്ങൾ.
അപ്പോൾ അവരെ കമ്മ്യൂണിക്കേഷനിലാണ് ഒരു വ്യത്യാസം ഇരിക്കുന്നത്.
ഞാനതിനകത്താണ് സർവൈവ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്
I communicate. എനിക്കതിനകത്തൊരു മനപ്രയാസമില്ലെന്ന് മാത്രമല്ല, I take pains. ഞാനത് ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും. 100% സംഭവങ്ങളിലും എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചില മിനിസ്റ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എനിക്കറിയാം, പക്ഷേ നമുക്കിത് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, സാറിൻ്റെ റിസ്ക്കാണ്, അത് സാരമില്ല, നമുക്കത് ആയിക്കോട്ടെ, അത് പൊളിറ്റിക്സാണ്, ഞാനതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
അതെ അതെ.
എത്രയോ സന്ദർഭങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ അദ്ദേഹം ചിരിക്കും, അതൊക്കെ എനിക്കറിയാം, പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, ആയിക്കോട്ടെ സാർ, that is politics, ഞാനവിടെ ഇടപെടേണ്ട കാര്യമില്ല.
അത് ശരി. കാര്യമില്ല.
അങ്ങനെ നമ്മൾ തമ്മിൽ വ്യക്തിപരമായിട്ട് അതുകൊണ്ടൊരു വിഷമം വരേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ട് മിനിസ്റ്റർ അങ്ങനെ പറയാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ പ്രിവിലേജാണത്.
അങ്ങ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരുന്നു, സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്നു. അന്നത്തെ ഒരു വിദ്യാഭ്യാസ രംഗവും ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ രംഗവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസം വരുന്നില്ലേ സാർ? അതായത് കുട്ടികളെ ദോഷകരമായി ബാധിക്കുന്ന, നമുക്കൊരു പക്ഷേ അതിനെ ഗുണകരമായെന്ന് പറയാനെങ്കിൽ പോലും കുട്ടികളുടെ മൂല്യങ്ങൾ, അവരുടെ ഒരു അതൊക്കെ നഷ്ടപ്പെടുന്നില്ലേ?
അതൊന്നും ഒരു ഗവൺമെൻറ്റിൻ്റെ കുറ്റമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഗവൺമെൻറ് കുറ്റമായിട്ടല്ല, അങ്ങയുടെ ഒരു ആ
അല്ല, കാലം മാറി വരുന്നു, കുട്ടികളുടെ മേൽ ഒരുപാട് സ്വാധീനങ്ങളായി. ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ തന്നെ വലിയൊരു സോഴ്സ് ഓഫ് ഇൻഫർമേഷനും ഇൻഫ്ലുവൻസും അല്ലേ, എല്ലാം നല്ല ഇൻഫ്ലുവൻസ് അല്ല, കുട്ടികൾ വൾണറബിളാണ്.
അതെ
ഇപ്പോൾ ഡ്രഗ്സിൻ്റെ ഉപയോഗമുണ്ട്, മൂല്യങ്ങളിൽ വന്ന മാറ്റങ്ങളുണ്ട്. ഒരു കാലത്ത് നമുക്ക് വളരെ നിഗൂഢമെന്ന് വിചാരിച്ചിരുന്ന കാര്യമൊന്നും പിള്ളേർക്കിപ്പോൾ നിഗൂഢമൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം അറിയാം.
അതെ.
അപ്പോൾ ഇതെല്ലാം സമൂഹത്തിൽ മാറ്റം വരും. പിന്നെ കേന്ദ്രത്തിൻ്റെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധം, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുന്നതിനകത്തുള്ള സ്വാരസ്യങ്ങൾ, എല്ലാവരും ഒരുമിച്ച് ഇന്ത്യയിലൊരു വിദ്യാഭ്യാസത്തിന് ഒരു ദിശയിലേക്ക് നയിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പലരും പല വഴിക്ക് പോവാണ്, സംസ്ഥാനങ്ങൾക്കൊരു താല്പര്യം, കേന്ദ്രത്തിന് വേറൊരു താല്പര്യം എന്നൊക്കെ വരുന്നില്ലേ? അതൊന്നും ഒരു രാജ്യത്തിന് നല്ലതല്ല. അതൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് സ്ട്രെസ് ഉണ്ടാക്കും.
അതെ, തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആ
ആ സ്ട്രെസ്സുണ്ട്, അതിനാരുടെയും കുറ്റമല്ല, സ്ട്രെസ്സുണ്ട്. എന്നിട്ടും ഗവൺമെൻറ്, പ്രത്യേകിച്ച് നമ്മൾ കേരള ഗവൺമെൻറ് അതിനകത്തൊന്നും കുട്ടികളിലേക്ക് അതൊന്നും കടന്നു ചെല്ലാതെയും വിദ്യാഭ്യാസ വകുപ്പിനെ ബാധിക്കാതെയും ഒക്കെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളത് ഒരു ചെറിയ നേട്ടമല്ല. വിദ്യാഭ്യാസം വളരെ സങ്കീർണമായിട്ടുള്ളൊരു മേഖലയാണ്, എനിക്കറിയാമത്. പക്ഷേ എങ്കിലും പൊതുവിദ്യാഭ്യാസത്തെ പിടിച്ചു നിർത്താൻ സ്വകാര്യ വിദ്യാഭ്യാസം ഒരു ഭാഗത്തൂടെ ഉണ്ട്, അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അവിടെയൊക്കെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു പരിധി വരെ നമ്മൾ പൊതുവിദ്യാഭ്യാസത്തെ പിടിച്ചു നിർത്താൻ എന്തെല്ലാം പരിശ്രമങ്ങൾ നടക്കുന്നു.
ഉം.
അതൊക്കെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാനോ അംഗീകരിക്കാതിരിക്കാനോ സാധ്യമല്ല. പിന്നെ ആകെ അന്തരീക്ഷം മാറിപ്പോയി.
മാറിപ്പോയി. അതെ, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം അല്ല ഇന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം. അപ്പോൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം യഥാർത്ഥത്തിൽ അനിവാര്യമാണോ സാർ?
അതിനെപ്പറ്റി ഞാനൊരു അഭിപ്രായം പറയുന്നില്ല. കാരണം ഇവിടുത്തെ എല്ലാ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തമായ അഭിപ്രായമുണ്ട് ഇതിനെപ്പറ്റി. ഞാനിപ്പോൾ അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞ് പക്ഷം പിടിക്കുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. രാഷ്ട്രീയത്തിൻ്റെ ശൈലി കുറച്ചും കൂടെ അല്ല അന്നും ആണല്ലോ.
അല്ല, പക്ഷേ അന്ന് ഇന്നത്തെ പല മന്ത്രിമാരും നേതാക്കന്മാരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വന്നവരാണ്.
അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം മോശമാണ് നമ്മൾ അടക്കി പിടിച്ച് പറയാൻ പറ്റില്ല. ആ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലിയിൽ കുറേ കൂടെ സംയമനവും പിന്നെ പരസ്പര ബഹുമാനവും ഒക്കെ ഉള്ളത് തീർച്ചയായിട്ടും ആവശ്യം തന്നെയാണ്.
സമര രീതികളും മറ്റും തീർച്ചയായിട്ടും.
കാരണം ഇതൊക്കെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു പരിശീലനമാണെന്നാണല്ലോ. അപ്പോൾ ആ ഒരു ജനാധിപത്യ മൂല്യങ്ങൾ കുറച്ചും കൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വരേണ്ടത് നല്ലത് തന്നെയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് അവസരങ്ങൾ ഉള്ളപ്പോഴും പലരും, അതായത് വിദ്യാസമ്പന്നരായ പലരും അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ള പലരും രാജ്യം വിട്ടുപോയി മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നൊരു സ്ഥിതിയുണ്ട്.
അതിപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരു പഴയ മൈൻഡ് സെറ്റ് വെച്ചിട്ടാണ് ഇതിനെ കാണുന്നത്.
അത് നമ്മുടെ രാജ്യത്തെ
നമ്മളൊക്കെ വളർന്നു വന്ന കാലത്ത് ഒരു വിദേശ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു ബാലികേറ മലയാണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, നമുക്കതിനെപ്പറ്റി വിവരമില്ല, അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ, ഇൻ്റർനെറ്റ് ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ കുട്ടികൾക്ക് ഇതെല്ലാം അഭിഗമ്യമാണ്, എല്ലാം അവൈലബിളാണ്. അങ്ങനെ അവൈലബിളായിരിക്കെ വിദേശ രാജ്യത്ത് പഠിക്കാനൊരു അവസരം കിട്ടിയ കുട്ടി, ഞാനിപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ കുട്ടിയായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ പോയത്. കാരണം എന്ന് വെച്ചാൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പഴയതുപോലെ വിദേശ രാജ്യങ്ങൾ ഒരു അപ്രാപ്യമായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. മനസ്സിലായില്ലേ? പണ്ട് ഞാൻ ആദ്യമായിട്ട് വിദേശത്ത് പോകുമ്പോൾ എനിക്കറിയാം, ഞാൻ സർവീസിൽ കയറിയതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് പിന്നെ എനിക്കോട് ആദ്യം ഞാൻ പോകുന്ന എവിടെയാണ്, പിന്നെ കോപ്പൻഹേഗനിലോ മറ്റോ ഡെൻമാർക്കിലാണ്. അപ്പോൾ എന്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആദ്യമായിട്ട് വിദേശയാത്ര. ഇപ്പോൾ കുട്ടികൾക്കതൊന്നുമല്ല, ഇവർക്കെല്ലാം അറിയാം, അവർക്ക് അവസരങ്ങളുണ്ട്, പോകട്ടെ. അപ്പം ഞാൻ പറയും നമ്മുടെ ഒരു പഴയ മൈൻഡ് സെറ്റാണ് ഇവിടെയുള്ളപ്പോൾ ഇവരെന്തിനാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ആഗോളീകരിക്കപ്പെട്ട ലോകത്ത് നമ്മുടെ ചിന്തകൾക്കാണ് മാറ്റം ഉണ്ടാവേണ്ടത്, പഴയ ചിന്തകൾക്കാണ് മാറ്റം. കുട്ടികൾ പോട്ടെ, അവരവിടെ പഠിച്ചിട്ട് വരട്ടെ.
അല്ല, പോകുന്നതിനുള്ള ഒരു തെറ്റല്ല, നമുക്കിവിടെ അത്രയും ഒരു അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുണ്ടല്ലോ സാർ.
അതിനിപ്പോൾ എന്താ കുഴപ്പം? ചില കുട്ടികൾ ഫ്രീഡം ഓഫ് ചോയ്സ്, നിങ്ങൾ ഫ്രീഡം ഓഫ് ചോയ്സ് കൊടുക്കുക, അവർ പോയിട്ട് വരട്ടെ. അതൊന്നും നമ്മളതിനൊരു തെറ്റും ശരിയുടെയും ഒരു കള്ളികളിൽ നിർത്തേണ്ട കാര്യമില്ല. There are opportunities, let them go. പോയിട്ട് തിരിച്ചു വരണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
അല്ല, പലരും അവിടെ സെറ്റിലാവുകയാണ്, അതാണ് വിഷയം വരുന്നത്.
അതുണ്ട്, അവർ പോയിട്ട് തിരിച്ചു വരണം, അത് നമ്മുടെ ഒരു ആഗ്രഹം പറയുന്നു മാത്രം.
ഞാൻ അത്രയേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ ഒരു പാസിങ് ഫേസാണ്. ഇതൊരു പാസിങ് ഫേസാണ്. ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളും ഫോറിൻ യൂണിവേഴ്സിറ്റികളിലെ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കാനും ഒരുപാട് ഏജൻസികളും പല ഫോറിൻ യൂണിവേഴ്സിറ്റീസ് കമ്മീഷൻ കൊടുത്തു ആളുകളെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഏജൻസികൾക്ക് കമ്മീഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതൊരു ഫേസാണ്. കമേഴ്ഷ്യലൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു ഫേസ് ഭയങ്കര രൂക്ഷമാവുന്നൊരു സമയത്ത് കേരളത്തിലെ ലോകം മുഴുവൻ പിന്നെ ഇവരൊക്കെ പോകുന്ന പലതും മേജർ യൂണിവേഴ്സിറ്റീസിലല്ല, പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള നമ്മുടെ സെൽഫ് ഫൈനാൻസിങ് കോളേജ് പോലെയുള്ള സെൽഫ് ഫൈനാൻസിങ് യൂണിവേഴ്സിറ്റീസിലാണ് പലരും പോകുന്നത്.
പോകുന്നത്. അതെ.
അല്ലാത്തവരുണ്ട് വളരെ കുറച്ച്. അപ്പോൾ ഇതൊന്നും അങ്ങനെ വൺ ഓഫ് the നമ്മളിവിടെ ഉള്ളതിനേക്കാൾ അത്ര കേമമായ യൂണിവേഴ്സിറ്റികളല്ല. പിന്നെ കുട്ടികൾ പോകുന്നതെന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്വാതന്ത്ര്യം. നമുക്കത്രയും സ്വാതന്ത്ര്യം വേണ്ടായിരുന്നു നമ്മുടെ തലമുറയ്ക്ക്. എൻ്റെ തലമുറയ്ക്കൊന്നും തീരെ സ്വാതന്ത്ര്യം വേണ്ട, കാരണം തന്നാലും നമുക്ക് സ്വാതന്ത്ര്യം വേണ്ട, വീട്ടിൽ സ്വാതന്ത്ര്യമില്ല, വെളിയിൽ.
അതെ അതെ.
ഇപ്പം അതല്ല, പീപ്പിൾ വാല്യൂ ഫ്രീഡം. അവർ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലുതായി അവർ സ്വാതന്ത്ര്യം കാംക്ഷിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവർ പോകും. ഞാൻ അതിനൊന്നും ഒരു തെറ്റായിട്ട് കാണുന്നില്ല. പക്ഷെ പോയിട്ട് തിരിച്ചു വരണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം നിങ്ങൾ പഠിച്ചിട്ട് നമ്മുടെ രാജ്യത്തിന് വല്ലതും ചെയ്യണ്ടേ? അവർ വരും കുറേ കഴിയുമ്പോൾ. അതുകൊണ്ട് എനിക്ക് പുതിയ തലമുറയെപ്പറ്റി അങ്ങനെ ഒരു മോശപ്പെട്ട അഭിപ്രായമില്ല.
അല്ല, ഞാനത് മോശപ്പെട്ട രീതിയിലല്ല പറഞ്ഞത്.
മോശപ്പെട്ടല്ല, അല്ല, അതിപ്പോൾ അവരുടെ അതിപ്പോൾ ഈ സോഷ്യൽ മീഡിയ, ഗ്ലോബലൈസേഷൻ, ഇഷ്ടംപോലെ information, naturally they will go.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ അവർ അവിടെ സെറ്റിലാവുമ്പോൾ പിന്നീട്
പിന്നെ അത് ease of doing making application, apply ചെയ്യാനുള്ളൊരു is ഉണ്ടല്ലോ. ഓൺലൈനിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, പ്രിൻറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ബാങ്കിൽ പറഞ്ഞാൽ കാശ് വാങ്ങണം ചെയ്യും. ബാങ്കിൽ പോകാൻ കാശില്ലേ, ബാങ്കിൽ ലോണും തരും. പിന്നെ പോയില്ലേ കുട്ടികൾ, കൊച്ചു കുട്ടികളല്ലേ, അവരിങ്ങനെ തിളച്ച് നിൽക്കുകയല്ലേ ലോകം കാണാൻ.
എവിടെയെങ്കിലും പോകാനായിട്ട്.
അവർ പോട്ടെ, ഞാൻ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്.
അത് ശരി.
പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടും, പോട്ടെ, തിരിച്ചു വരും, ഇവർ തിരിച്ചു വരും.
തിരിച്ച്
പിന്നെ പല രാജ്യങ്ങളിലും ഇമിഗ്രേഷൻ ലോസൊക്കെ വളരെ സ്ട്രിഞ്ചൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ is an experience, അവർ പോയിട്ട് വരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ഇപ്പോൾ അതെ. അങ്ങ് ടൂറിസം ഡയറക്ടറുമായിരുന്നു. അപ്പോൾ സമയപരിമിതി കൊണ്ട് എനിക്കറിയാം സാർ, ഒരു 5 മിനിറ്റ് കൂടെ. അതായത് ഇപ്പോൾ നമ്മുടെ ടൂറിസത്തെ നമുക്ക് കുറച്ചുകൂടി, അതായത് വേണ്ടത്ര രീതിയിൽ ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്നുണ്ട് തോന്നുന്നുണ്ടോ? അത് സാറിൻ്റെ കാലത്തെ പോലെ തന്നെയാണോ ഇപ്പോൾ?
ഒരു കാലവും നമ്മൾ വേറൊരു കാലമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അന്ന് നമ്മൾ ഫ്രഷായിട്ട് മാർക്കറ്റിലേക്ക് കയറുന്ന, ലോക മാർക്കറ്റിൽ കയറുന്നൊരു സമയമാണ്, നമുക്കൊരു ഫ്രഷ്നെസ് ഉണ്ട്. ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ ടൂറിസം പ്രൊമോഷൻ പഴയതുപോലെ എളുപ്പമല്ല. ഒന്ന്, ആളുകളിപ്പോൾ ഒരുപാട് സഞ്ചരിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഓരോ ഡെസ്റ്റിനേഷൻസും ലോകത്തുള്ള ഓരോ രാജ്യങ്ങളും വളരെ അഗ്രസീവായിട്ട് ഇന്ന് മാർക്കറ്റിലുണ്ട്. കാരണം ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ആളുകൾക്ക് സഞ്ചരിക്കണം എന്നൊക്കെ ആഗ്രഹം കൂടി, നമുക്ക് തന്നെ കൂടിയിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മളെ മലയാളികൾ തന്നെ ഇഷ്ടംപോലെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തൊരുപാട് രാജ്യങ്ങൾ വളരെ അഗ്രസീവായിട്ട് ടൂറിസം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അഗ്രഷനിൽ നമ്മളൊപ്പം നിൽക്കുന്നോ ഇല്ലയോ എന്നുള്ളത് ഓഫ് കോഴ്സ് അത് നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ചിലപ്പോൾ അത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ഒരുപാട് പൈസ ചിലവുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും കേരളമെന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ മോസ്റ്റ് സോർട്ട് ഓഫ് ഡെസ്റ്റിനേഷൻ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നമ്മുടെ ദോഷങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, നല്ലത് പറയണം.
അതെ അതെ.
ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് എവിടെ പോകണമെന്ന് നോക്കിയാൽ ഡെഫിനറ്റ്ലി കേരളം is ടോപ്പിലുള്ള ഒരു ചോയ്സാണ് എന്നുള്ള നിലയ്ക്ക് നമ്മളെത്തി എന്നുള്ളത് ഒരു ചെറിയ നേട്ടമല്ല.
ഈ
പക്ഷെ ഇപ്പോഴും ചെയ്യാൻ പുതുതായിട്ട് ഇനിയും പലതും ഉണ്ടാവും.
അല്ല, ഒരുപാട് ഒരുപാടുണ്ട്. നമ്മൾ മറ്റുള്ള ഡെസ്റ്റിനേഷനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ ന്യൂനതകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. അത് പക്ഷേ അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അത് പോട്ടെ സാർ. എന്തായാലും ഈ ഔദ്യോഗിക തിരക്കിനിടയിലും സൂര്യാംശു ഓരോ വയൽപ്പൂവിലും അതുപോലെ കുടജാദ്രി, ഇത് എങ്ങനെ സാർ ഇത്രയും പളുങ്ക് പോലെ, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഇത് എങ്ങനെ അങ്ങേക്ക് സാധിക്കുന്നു?
ഒന്ന്, ഈ ഭാഷയുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയുന്നൊരു നിരന്തരമായ ബന്ധമാണ്. എൻ്റെ എഴുത്ത്, വായന, അതൊക്കെ എന്തെല്ലാം ജോലി തിരക്കുണ്ടെങ്കിലും കൃത്യമായിട്ട് ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നൊരു കാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുമോ?
ഇല്ല.
നമുക്ക് മലയാള കവിതയിൽ ഇപ്പോൾ കവിത എവിടെ എത്തി നിൽക്കുന്നു എന്നെനിക്ക് അറിഞ്ഞുകൂടാ എങ്കിൽ ഞാൻ എങ്ങനെയാണ് കവിതയെപ്പറ്റി പോയി സംസാരിക്കുന്നത്? അപ്പോൾ I have to be up to date. അപ്പോൾ വായനയും എഴുത്തും ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അത് ഞാനതിൻ്റെ ജീവിതം അങ്ങനെ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ എല്ലാ ദിവസവും 4-5 മണിക്കൂറെങ്കിലും ഒരു എഴുത്തുകാരനായിട്ട് ജീവിക്കും ഇപ്പോഴും.
ആ,
അത് അങ്ങനെയാണ്.
അത് ശരി.
അതിൻ്റെ വായന അപ് ടു ഡേറ്റ് ആയിരിക്കണം.
ആ ആ ആ
അത് ആനുകാലികങ്ങളായാലും ശരി, പാശ്ചാത്യ ലിറ്ററേച്ചറായാലും ശരി, ഇന്ത്യൻ ലിറ്ററേച്ചറായാലും ശരി, നമ്മൾ വായിക്കുക. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് പുസ്തകങ്ങളാണ് വരുന്നത്, ഒരുപാട് പുസ്തകങ്ങളാണ്.
ഒരുപാടുണ്ട്. അതെ അതെ അതെ.
വായിച്ചെത്താൻ ബുദ്ധിമുട്ടാണ്.
ആ
അത് കുറേ നിഷ്ഠ ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ കുറച്ചൊക്കെ ഡിസിപ്ലിൻഡായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് ആവശ്യമില്ലാത്ത ഈ സാമൂഹ്യമായ എൻഗേജ്മെൻറ്റ്സ്, ഈ പ്രസംഗങ്ങളല്ലാതെ രാത്രി പാർട്ടി അങ്ങനെയൊന്നുമില്ല.
ആ ഇല്ല.
അപ്പോൾ അതിനൊന്നും സമയമില്ല, നേരമില്ല.
അതെ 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 അതെ. ആ, അതുകൊണ്ടാണല്ലോ, അതെ, അതുകൊണ്ടാണല്ലോ ഇതുപോലുള്ള സൃഷ്ടികൾ ഉണ്ടാകുന്നത്.
ഒരു പാർട്ടിക്ക് പോയാൽ 6 മണിക്കൂർ പോയി കിട്ടും. അത് നമുക്ക് നമ്മുടെ ഏകാഗ്രതയുണ്ട്, അതിനകത്തൊരു ഏകാഗ്രതയുണ്ട്. പിന്നെ ഭാഷയുമായിട്ടുള്ളൊരു സമ്പർക്കം, ഭാഷ നമ്മൾ ഭാഷയിലല്ലേ നമുക്കിതെല്ലാം ആവിഷ്കരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഷ അങ്ങനെ ഒരു പ്രിസ്റ്റീനായിട്ട് നിർത്തുക എന്നൊക്കെയുള്ളത്, അത് കൂടുതൽ എഴുതിക്കൊണ്ടിരിക്കുക, കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക, സ്വയം നവീകരിച്ചുകൊണ്ടേയിരിക്കുക.
തീർച്ചയായിട്ടും. ഒരുപക്ഷെ അങ്ങ് ഈ അതെ, സമയം കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ്.
അത് പറഞ്ഞുകൂടാ. സമയം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ എന്ന്. ഇപ്പോൾ സമയമില്ലല്ലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഉള്ള സമയം വളരെ പ്രഷ്യസായിട്ട് ചെലവഴിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ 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 അതെ. എന്തായാലും അങ്ങയുടെ ഇത്രയും വിലപ്പെട്ട സമയം ഞാനിനി അപഹരിക്കുന്നില്ല. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോടൊപ്പം അങ്ങ് സഹകരിച്ചു. എന്തായാലും തീർച്ചയായിട്ടും.
ജീവിതത്തെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതം നമുക്കെല്ലാ നന്മകളും തരുന്നു, നമ്മളാ നന്മയെല്ലാം തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
അതെ അതെ
അതിപ്പോഴും അങ്ങനെ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ എന്നെ സ്വയം കാണുന്നത്. ജീവിതത്തിനോട് വലിയ വിശ്വാസമാണ് എനിക്ക്.
അതെ. ആ
കാരണം നമുക്കെല്ലാം തന്നല്ലോ ഇത്രയും കാലത്തെ ജീവിതം, ആരോഗ്യം.
ആ
അതുകൊണ്ട് നമ്മളെ ജീവിതത്തെ സ്നേഹിക്കണം. ജീവിതത്തെ സ്നേഹിക്കണമെങ്കിൽ മനുഷ്യരെ സ്നേഹിക്കണം.
തീർച്ചയായിട്ടും. അതുപോലെ ഒരു പാഠം, ഒരു പാഠപുസ്തകമാണെന്ന് തന്നെ പറയാം. അത് മറ്റുള്ളവർ ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടുപഠിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ഒരു തലമുറ കണ്ടുപഠിക്കേണ്ട ഒരു ഇതാണ്. വെറുതെ ആരുടെ പറയാൻ, നമുക്ക് ആരുടെ പറയാൻ കഴിയില്ലല്ലോ സാർ. എന്തായാലും Sir വളരെ നന്ദി.
ശരി, thank you.
Okay sir, thank you.